സന്യാസിയായിട്ട് പോലും തന്റെ അമ്മയുടെ അന്ത്യ സംസ്കാര ശുശ്രൂഷയ്ക്ക് എത്തിയ ശങ്കരൻ എല്ലാ ചടങ്ങുകൾക്ക് ശേഷം അമ്മയെ ഓർത്തുകൊണ്ട് രചിച്ച സ്മരണാഞ്ജലിയാണ് മാതൃപഞ്ചകം. ഇത് ഓരോ മക്കളും ഉള്ളിൽ തങ്ങളുടെ അമ്മമാരെ ഓർത്തുകൊണ്ട് ചൊല്ലുകയോ മനനം ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അച്ഛനമ്മമാരെ നോക്കുക എന്നത് പലർക്കും ബുദ്ധിമുട്ട് ആയിട്ട് തോന്നുന്ന ഒരു കാലഘട്ടമാണ്. വൃദ്ധസദനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മാതൃപഞ്ചകത്തിന് ഏറെ പ്രസക്തിയുണ്ട്. ആ പ്രസവ സമയത്തുള്ള ദുർവാരം തടുക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ വേണ്ട എന്ന് പോലും വെക്കാൻ സാധിക്കാത്ത ശൂലവ്യഥ, ശരീരം മുഴുവൻ ശൂലം കുത്തിയിറക്കിയാൽ എങ്ങനെയുണ്ടാകും, അതുപോലെ ശരീരം നുറുങ്ങുന്ന വേദനയാണ് ഓരോ പ്രസവവും ഓരോ അമ്മയ്ക്കും സമ്മാനിക്കുന്ന അതികഠിനമായ വേദന. ആ സമയത്ത് അവരനുഭവിക്കുന്ന വേദനയ്ക്ക് പ്രതിഫലം കൊടുക്കാൻ കഴിയില്ല എന്നത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അതവിടെ നിൽക്കട്ടെ. 9 മാസക്കാലം ആ ഗർഭഭാരം ചുമന്നുകൊണ്ട് നേരാംവണ്ണം ഒന്ന് ഇരിക്കാൻ പറ്റാതെ, കിടക്കാൻ പറ്റാതെ, നടക്കാൻ പറ്റാതെ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് ആ ഗർഭവും പേറി നടക്കുന്ന അമ്മയുടെ ബുദ്ധിമുട്ടിന് തിരിച്ച് പ്രതിഫലം കൊടുക്കാം എന്ന് വെച്ചാൽ ഉന്നതഃ അപി തനയഃ, എത്ര വലിയ ഉന്നതനായ മകനാണെങ്കിൽ കൂടി, എത്ര വലിയ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളാകട്ടെ, വലിയ ധനികനാകട്ടെ, ഒരു മകനും ഒരാൾക്കും സാധിക്കില്ല, ഒരാളും അതിന് സമർത്ഥനല്ല. അങ്ങനെയുള്ള മഹത്തായ ആ അമ്മ ജന്മത്തിന്, അമ്മ എന്ന ആ മഹത് വ്യക്തിക്ക് തസ്യൈ ജനന്യൈ നമഃ, ആ അമ്മയ്ക്ക് കൂപ്പുകൈയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല.
താം താവദിയം പ്രസൂതി സമയേ ദുർവാരശൂലൗ വ്യഥാ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാ ച സാംവത്സരേ ഏകസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യ ക്ഷമോ ദാതും നിഷ്കൃതിമുന്നതോപി തനയ തസ്യൈ ജനന്യൈ നമഃ.